ഹായ്, എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നൊരു ചെറിയ ഡിന്നർ വ്ളോഗാണ്. ഇന്ന് ഡിന്നറിന് സ്പെഷ്യലായിട്ട് ഞാൻ ഒരു ഫിഷ് പെപ്പർ റോസ്റ്റാണ് ഉണ്ടാക്കുന്നത്. അപ്പം നേരത്തെ ഞാനൊരു ഫിഷ് റോസ്റ്റിൻ്റെ റെസിപ്പി ചെയ്തിരുന്നു. ആ ഒരു രീതിയിലല്ല, ഒരു ഫിഷ് പെപ്പർ റോസ്റ്റാണിത്. ഇത് വേറൊരു രീതിയിലെ fish roast. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സബോള, ഇഞ്ചി, വെളുത്തുള്ളി ഈ വക കാര്യങ്ങളൊക്കെ നമുക്ക് ആദ്യം ഒന്ന് റെഡിയാക്കി വെക്കണം. അപ്പം ഞാനതൊക്കെ ഒന്ന് തൊലിയൊക്കെ കളഞ്ഞ് ഒന്ന് കഴുകിയെടുക്കുകയാണ്. അപ്പം ഞാനിവിടെ അര കിലോ മീൻ ഇല്ല, ആക്ച്വലി ഒരു 250 to 300 ഗ്രാമേ ഉള്ളൂ, അര കിലോ തികച്ചില്ല. അപ്പം ഞാൻ ഒരു മീഡിയം സൈസ് സബോളയും പിന്നെ ഒരു കുഞ്ഞു സബോളയും കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. വളരെ ചെറിയൊരു സബോള, അതായത് ഒരു ഇച്ചിരി മീഡിയം സൈസിനെക്കാട്ടിലും കുറച്ചുകൂടെ വലിയൊരു സബോള ഉണ്ടെങ്കിൽ അത് മതി ഞാൻ എടുക്കുന്ന ഈ കണക്കിനാണെങ്കിൽ. പിന്നെ ഒരു പീസ്, ഒരു മീഡിയം പീസ് ഇഞ്ചിയും ഒരു 3-4-5 വെളുത്തുള്ളിയും ഞാൻ എടുക്കുന്നുണ്ട്. അപ്പം ഇത് ഇത്രയും നന്നായിട്ട് കഴുകി വൃത്തിയാക്കി നമുക്കൊന്ന് അരിഞ്ഞ് മാറ്റി വെക്കാം. അതിനുശേഷം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാം. നിങ്ങൾക്കിത് അരിയുന്നതിന് മുമ്പേ കുറച്ച് നേരം ഫിഷ് മാരിനേറ്റ് ചെയ്ത് വെച്ചാൽ നന്നായിരിക്കും. പക്ഷേ എൻ്റെ മീനിനകത്ത് ഐസ് ആയതുകൊണ്ട് ഞാനത് ഐസ് മാറാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പം ഇത് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ ഇനി മാരിനേറ്റ് ചെയ്യാൻ പോകുന്നേ ഉള്ളൂ. ഉപ്പും മഞ്ഞൾപ്പൊടിയും കുരുമുളകും മാത്രം നമ്മൾ മാരിനേഷന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നുള്ളൂ. ഇതിനകത്ത് നമ്മൾ മുളക് പൊടി എന്നുള്ള കാര്യം ഉപയോഗിക്കുന്നില്ല. പച്ചമുളകിൻ്റെയും കുരുമുളകിൻ്റെയും ടേസ്റ്റാണ് ഇതിനകത്ത് കൂടുതലും മുന്നിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഫിഷ് പെപ്പർ റോസ്റ്റ് അല്ലേ, അപ്പോൾ അതുകൊണ്ട് മുളക് പൊടി നമ്മൾ ഉപയോഗിക്കുന്നേ ഇല്ല. അപ്പം അത് മാരിനേഷനിൽ കുരുമുളകും മഞ്ഞൾപ്പൊടിയും ഉപ്പും മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. അപ്പം ഇത് അരിയുന്നതിന് മുമ്പേ അത് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടെ നല്ലതാണ്. പക്ഷേ എൻ്റെ മീൻ ഞാൻ ഫ്രീസറിൽ നിന്ന് എടുത്തതായതുകൊണ്ട് അത് ഐസ് പിടിച്ചിരിക്കുക ആയതുകൊണ്ടാണ് എനിക്കത് എടുക്കാൻ അത് നേരത്തെ ചെയ്ത് വെക്കാൻ പറ്റാഞ്ഞത്. അപ്പം ഞാനിവിടെ ഇഞ്ചി, വെളുത്തുള്ളി, സബോള, പിന്നെ തക്കാളി, ഒരു വലിയ തക്കാളി, വലിയതെന്ന് വെച്ചാൽ ഒത്തിരി വലുതല്ല, നല്ലോണം പഴുത്തൊരു തക്കാളിയാണ് എടുക്കുന്നത്. അപ്പോൾ പുളിയായിട്ട് നമ്മൾ വേറൊന്നും ചേർക്കുന്നില്ല, തക്കാളിയുടെ പുളി മാത്രമേ ഉള്ളൂ. അപ്പം നമുക്ക് ഇതും ഒന്ന് കട്ട് ചെയ്ത് മാറ്റി വെക്കാം.
അപ്പം പച്ചമുളക് ഞാനിപ്പോൾ മൂന്നെണ്ണമാണ് എടുത്തിരിക്കുന്നത്. ഇത് നല്ല എരിവുള്ള പച്ചമുളകായതുകൊണ്ട് മൂന്നെണ്ണം മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ. അപ്പം നിങ്ങളുടെ ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് പച്ചമുളകും കുരുമുളകും ചേർത്ത് കൊടുക്കുക. അപ്പം ഇത് ഞാൻ മോതമീനാണ് എടുത്തിരിക്കുന്നത്. ഇത് ഞാൻ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്താണ് എടുത്തിരിക്കുന്നത്. ഞാൻ കട്ട് ചെയ്തത് വീണ്ടും ഒന്നുകൂടെ കട്ട് ചെയ്താണ് എടുത്തിരിക്കുന്നത്. അത് നിങ്ങളുടെ താല്പര്യം അനുസരിച്ച് കട്ടൊക്കെ ചെയ്യുക. അതിനകത്തേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും കൂടെ നന്നായിട്ട് പുരട്ടി അങ്ങ് മാറ്റി വെക്കുക. എന്നിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്താണ് എടുക്കുന്നത്. അപ്പം ഇത് നന്നായിട്ട് ഇതെല്ലാം പുരട്ടി ഒന്ന് മാറ്റി വെക്കുക.
അപ്പോൾ ഇന്നൊരു Fish Pepper Roast ചെയ്യാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ ഞാനിവിടെ റെഡിയാക്കി വെച്ചു. ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി, പച്ചമുളക് ഈ വക ഐറ്റംസ് ഒക്കെ ഞാൻ അരിഞ്ഞു വെച്ചു. പിന്നെ ഞാൻ ഫിഷ് ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചു. കുരുമുളകും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചു. ഞാൻ ഫിഷ് കറിക്കട്ട് വാങ്ങിച്ചിട്ട് ഒന്നുകൂടെ കട്ട് ചെയ്തെടുത്തിരിക്കുന്നതാണ്. അതാണ് തീരെ വലിപ്പക്കുറവ്. കാരണം എനിക്ക് കുറച്ച് വലിപ്പം കുറഞ്ഞ പീസസ് ആണ് ഇഷ്ടം. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കട്ട് ചെയ്തിരിക്കുന്നത്. വലിപ്പം ഉള്ളവരാണെങ്കിൽ അത് നല്ല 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 അവർ കട്ട് ചെയ്യുമ്പം ഇച്ചിരി വലിയ പീസസ് ആയിട്ടല്ലേ കട്ട് ചെയ്ത് തരുന്നത്. പക്ഷെ എനിക്ക് അത്രയും വലിയ പീസ് എനിക്ക് എന്ത് വെക്കാനും ഈവൻ വറക്കാൻ പോലും എനിക്കത്ര വറുത്താലും എനിക്കത് കൂട്ടാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. എനിക്ക് ഇഷ്ടമുള്ള മീനാണ് മോത, പക്ഷെ അതെല്ലാം എനിക്കിങ്ങനെ കുഞ്ഞതായിട്ട് കട്ട് ചെയ്യണം. അപ്പം അതുകൊണ്ടാണ് ആ ഒരു രീതിയിൽ ഞാൻ ഒന്നുകൂടെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണിത്. അപ്പോൾ ഇതിനകത്ത് പച്ചമുളകും കുരുമുളകും മാത്രമേ ചേർക്കുന്നുള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് മുളകിൻ്റെ ഒക്കെ എരിവ് എണ്ണം കൂട്ടിക്കോണം നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള എരിവിനനുസരിച്ച്. പിന്നെ ഇതിൻ്റെ വേറൊരു ടൈപ്പിലുള്ള ഒരു ഫിഷ് റോസ്റ്റിൻ്റെ റെസിപ്പി ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ലോങ് വീഡിയോയ്ക്കകത്ത് അത് കിടപ്പുണ്ട്. അത് നല്ലൊരു റെസിപ്പിയാണ്. ചപ്പാത്തി, ചോറ്, ഗീ റൈസ് ഇതിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ് അത്. ഇതും ആ സെയിം രീതിയിലുള്ള ഒരു റെസിപ്പിയാണ്. അപ്പം നമുക്ക് ഈ ഫിഷ് ഒന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം. പിന്നെ ഇതിനകത്ത് ഇത്രയും കാര്യങ്ങളൊക്കെ ഉള്ളൂ. പിന്നെ ലാസ്റ്റ് കുറച്ച് തേങ്ങാപ്പാൽ ചേർക്കണം. ചേർത്തില്ലേലും നല്ല രീതിയിൽ നല്ല റോസ്റ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞാലും നല്ലതാണ്. ചേർക്കുന്നതുകൊണ്ടും കുഴപ്പമൊന്നുമില്ല, കുറച്ചുകൂടെ ടേസ്റ്റ് ആയിരിക്കും ചേർക്കുമ്പോൾ. അപ്പം തേങ്ങാപ്പാൽ ചേർക്കണമെന്നാണ് എൻ്റെ മനസ്സിലിരിക്കുന്നത്. പക്ഷേ ഞാൻ ചെയ്ത് വരുമ്പോഴത്തേനും ഞാൻ ചേർക്കുകയില്ല എന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയാം. കാരണം ലാസ്റ്റ് ആകുമ്പോൾ എനിക്ക് തേങ്ങാപ്പാൽ എടുക്കാൻ മടി വരുമോയെന്ന് എനിക്ക് തന്നെ എന്നെ ഡൗട്ടുള്ളോട്ടുള്ള ഓരോ കുഴപ്പങ്ങളാണ്. ഞാൻ രണ്ട് രീതിയിലും ചെയ്തിട്ടുണ്ട്, ചേർത്തും ചേർക്കാതെയൊക്കെ ഈ ഒരു കാര്യം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് രണ്ടും നല്ല ടേസ്റ്റാണ്. ഫിഷ് ഇഷ്ടമുള്ളവർക്ക്, ഫിഷിൻ്റെ ഇങ്ങനെ ടൈപ്പ് ഓഫ് റെസിപ്പീസ് ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ്.
അപ്പം നമുക്ക് മീൻ വറക്കാം. പിന്നെ ചപ്പാത്തിയുടെ കാര്യങ്ങളൊന്നും റെഡിയാക്കിയിട്ടില്ല, അതൊക്കെ റെഡിയാക്കി എടുക്കണം. അപ്പം ആദ്യം നമുക്ക് ഈ ഫിഷ് ഇത് കുറച്ച് നേരം വെച്ചിരുന്നാൽ നല്ലതാണ്. ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറോളം വെച്ചിരുന്നാൽ നല്ലതാണ്, നന്നായിട്ട് പിടിക്കും. വെച്ചില്ലേലും ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, കാരണം നമ്മൾ ഇതെല്ലാം ചേർത്ത് വരുമല്ലോ, നല്ല ഒന്ന് ഫ്രൈ ആയി വന്ന് പിന്നെ ഇതിനകത്തൊക്കെ ഇരുന്ന് ഒന്ന് അല്ലെങ്കിലും ഫിഷ് റെസിപ്പീസ് എല്ലാം കുറച്ച് നേരത്തെ ഉണ്ടാക്കി വെക്കുന്നതാണ് നല്ലത്. ഒത്തിരി ലേറ്റായി അപ്പം ഉണ്ടാക്കി കഴിക്കുന്നതിലും നല്ലത്. നമുക്കറിയാവുന്ന കാര്യം, തലേ ദിവസത്തെ മീൻകറിക്കാണ് എപ്പോഴും ടേസ്റ്റ്. ഈ fish roast, ഞാൻ നേരത്തെ ഉണ്ടാക്കിയ ഫിഷ് റോസ്റ്റും ഇതും എല്ലാം പിറ്റേ ദിവസമാണ് കുറച്ചുകൂടെ ടേസ്റ്റ് കൂടുന്നത്. അത് വേറൊരു കാര്യം. അപ്പോൾ കുറച്ച് നേരം ഇതെല്ലാം പുരട്ടി വെച്ചാൽ നല്ലതാണ്. അപ്പം നമുക്ക് നേരെ fish roast ഉണ്ടാക്കാം.
അപ്പം നമുക്കിനി ഫിഷ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഫ്രൈയിങ് പാൻ വെക്കുക, എണ്ണയൊഴിച്ച് നമുക്ക് ഈ മീനൊക്കെ ഒന്ന് വറുത്തെടുക്കാം. ഫിഷ് ഫ്രൈ ചെയ്യുമ്പം കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നന്നായിട്ടിരിക്കും. അപ്പം നമുക്കത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി നമുക്കത് മൂക്കുന്ന സമയം കൊണ്ട് നമുക്ക് നമ്മുടെ തേങ്ങാപ്പാലെടുക്കാം. ഏകദേശം അരമുക്കാൽ കപ്പ് തേങ്ങ ചിരകിയത് എടുത്താൽ മതി. എന്നിട്ടത് വെള്ളം ഒഴിച്ച് അതിൻ്റെ ആ ഒരു പാല് നന്നായിട്ട് അരച്ച് പിഴിഞ്ഞെടുക്കുക. അപ്പം ഒന്നാം പാല് രണ്ടാം പാല് കണക്കൊന്നുമില്ല. ലാസ്റ്റ് നമ്മൾ നല്ല ഇച്ചിരി ഒത്തിരി കട്ടിയല്ല, കുറച്ച് ഇത് നന്നായിട്ട് ഈ പാല് നന്നായിട്ട് പിഴിഞ്ഞ് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് വീണ്ടും പിഴിഞ്ഞ് ലാസ്റ്റ് നമ്മൾ ഒഴിക്കുക. എന്നിട്ട് ആ തേങ്ങാപ്പാൽ കിടന്നാണ് ഇതിങ്ങനെ വരണ്ട് വരണ്ട് വരേണ്ടത്. അപ്പം ഒത്തിരി അങ്ങ് എന്താ കട്ടിപ്പാൽ പോലെ നമ്മൾ ഈ കറി പോലെയല്ലല്ലോ, ഇത് റോസ്റ്റല്ലേ. അപ്പം കുറച്ച് രണ്ട് പ്രാവശ്യം അതൊന്ന് പിഴിഞ്ഞെടുക്കണം. എന്നിട്ട് എണ്ണ ഒഴിച്ച് ഒരു അര ടീസ്പൂൺ പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കുക. മീനെല്ലാം വറുത്ത് കഴിഞ്ഞുള്ള കാര്യമാണ് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് ആ സെയിം ഫ്രൈയിങ് പാനിൽ തന്നെ എണ്ണ ഒഴിച്ച് ഒരു അര ടീസ്പൂൺ പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞതും പച്ചമുളകും എല്ലാം കൂടെ ചേർത്ത് വഴറ്റിയതിന് ശേഷം നമ്മുടെ സബോള ഇട്ട് വഴറ്റുക. കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കുക. നമ്മൾ ഓൾറെഡി മീനിന് ഉപ്പ് ചേർത്തിട്ടുണ്ട്, അപ്പോൾ അത് കണക്കിന് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഉള്ളി നന്നായിട്ട് വഴണ്ടതിന് ശേഷം നമുക്കിതിനകത്തേക്ക് പൊടികളെന്ന് പറയുമ്പോൾ ഒത്തിരി പൊടികളൊന്നും ആഡ് ചെയ്യാനില്ല. കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും മാത്രമേ ഉള്ളൂ. മുളക് പൊടി ചേർക്കുന്നില്ല. ഇത് വേണമെങ്കിൽ മുളക് പൊടി ചേർത്തും വെക്കാം. തേങ്ങാപ്പാലൊക്കെ ചെന്നാലും കുഴപ്പമൊന്നുമില്ല, നന്നായിട്ട് വരട്ടിയെടുക്കാം. ഞാനിങ്ങനെ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് വരട്ടുമ്പോൾ മുളക് പൊടി അങ്ങനെ ചേർക്കാറില്ല. പച്ചമുളകിൻ്റെയും കുരുമുളകിൻ്റെയും എരിവാണ് ഞാൻ എപ്പോഴും എനിക്ക് കുറച്ചുകൂടെ നന്നായിട്ട് തോന്നിയിരിക്കുന്നത്.
അപ്പം എന്നിട്ട് നന്നായിട്ട് ഉള്ളിയും കൂടി തക്കാളിയും കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് തിളപ്പിച്ചതിന് ശേഷം ചൂടുവെള്ളം ഒഴിക്കണേ. ഈ വറുത്ത മീനും കൂടെ ചേർത്ത് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് അത് ചെറുതായിട്ടൊന്ന് ചൂടായി ഒന്ന് എല്ലാം ഒന്ന് യോജിച്ചതിന് ശേഷം നമുക്കിതിനകത്തേക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങാപ്പാൽ ചേർത്ത് നന്നായിട്ടങ്ങ് വരട്ടിയെടുക്കണം. അപ്പം കണ്ടോ, അതൊന്ന് തിളച്ചതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ആ തേങ്ങാപ്പാലും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടങ്ങ് വരട്ടിയെടുക്കാം. ഇത് കറി പോലല്ല. അപ്പം ഇനി ഈ തേങ്ങാപ്പാൽ കിടന്ന് ഇത് നന്നായിട്ട് വരണ്ട് വരണം. എന്നാലേ ആ ഒരു ടേസ്റ്റ് എണ്ണ ആ തേങ്ങാപ്പാലിനകത്ത് എണ്ണയൊക്കെ തെളിഞ്ഞ് വരത്തുള്ളൂ. അപ്പോൾ ആദ്യം കുറച്ച് നേരം ഒന്ന് അടച്ചു വെക്കാം. എന്നിട്ട് പിന്നെ തുറന്ന് വെച്ച് നമുക്ക് നന്നായിട്ട് വരട്ടിയെടുക്കാം. അപ്പം കുരുമുളക് പൊടി വേണമെങ്കിൽ കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇത് തുറന്നിരുന്ന് നന്നായിട്ട് വരണ്ട് വറ്റി വരട്ടെ. അപ്പോൾ ഇത് നല്ല പാകത്തിനിരിക്കും. അപ്പം ഈ സമയത്ത് ഞാൻ ചപ്പാത്തിയും കൂടെ ഒക്കെ ചുട്ട് വയ്ക്കുന്നുണ്ട്. അപ്പം കണ്ടോ, ഈ ഒരു രീതിയിൽ തുറന്ന് വെച്ച് തന്നെ നന്നായിട്ട് വരട്ടിയെടുക്കണം. അപ്പോൾ ഇവിടെ ഓൾമോസ്റ്റ് നന്നായിട്ട് വരണ്ട് വന്നിട്ടുണ്ട് നമ്മുടെ ഫിഷ്. ഇനി ഇതിനകത്തേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ സംഭവം ഇവിടെ റെഡിയായി. അപ്പോൾ ഇത് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഫിഷ് പെപ്പർ റോസ്റ്റാണ്. ഫിഷ് ഇഷ്ടമുള്ളവർ ഈ ഒരു രീതി ട്രൈ ചെയ്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലതായിരിക്കും. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thank you so much.